Hi, hello, welcome back to PK Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും എന്താണെന്ന് അറിയാമല്ലോ, നമ്മുടെ കാശിക്കുട്ടിന്റെ ബർത്ത്ഡേ ഫങ്ഷൻ ഡേറ്റ് ആണ്. ബർത്ത്ഡേ ഡേയും കഴിഞ്ഞ് നമ്മുടെ പിറന്നാളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഫങ്ഷൻ. അപ്പോൾ അത് അന്നത്തെ പോലെ തന്നെ നമ്മുടെ അല്ലു അയിനുന്റെ ഒക്കെ ബർത്ത്ഡേ സെലിബ്രേഷൻ പോലെ തന്നെ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതാ വീട്ടിലെ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചു. എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഇന്നലെ തൊട്ട് പനിയായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറൊക്കെ കാണിച്ച് മരുന്നൊക്കെ എടുത്ത് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നിരിക്കുകയാണ്. ഞാനൊരു ചിരി ഫിറ്റ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എന്താ ഉച്ചയായി സമയം. അപ്പോൾ ഫുഡ് അടിക്കാനുള്ള പരിപാടിയിലാണ് എല്ലാവരും. ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ കഴിച്ചു രണ്ട് പിടി. അപ്പം ഇനി എന്തിട്ടാണ്, അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണാം. ഞാൻ പരമാവധി എന്തായാലും എടുക്കാൻ ശ്രമിക്കാം. കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എല്ലാം കവർ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഞാൻ കാലത്തോട്ട് തന്നെ വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, welcome.
കൊണ്ടുവന്നാ അമ്മ.
അപ്പോൾ ഗൈസ്, എല്ലാവരും അവരുടേതായ തിരക്കിലായിട്ട് ഓരോ പണികളിലാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് 5 ബെസ്റ്റ് ആയിട്ടുള്ള ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എന്തായാലും നമ്മളെ ഫംഗ്ഷനും അതേപോലെ തന്നെ ഓരോ പരിപാടിയൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഇതെന്തായാലും ഒന്ന് കണ്ടിരിക്കുക. ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ്. ഇതാണ് നമ്മുടെ അഗാരോന്റെ ഫേഷ്യൽ ഹെയർ റിമൂവർ. ഇതാണ് അപ്പോൾ അതിന്റെ മെയിൻ ബോഡി വരുന്നത് കേട്ടോ. ഹാർട്ട് പോലെ ഇരിക്കുന്ന ഭാഗം കണ്ടു, അത് മുകളിലേക്ക് പൊക്കിയാൽ ഇത് ഓണാവും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ബോഡി വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് താഴത്തേക്കൊന്ന് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററി ഇൻസേർട്ട് ചെയ്യേണ്ട ഒരു ഭാഗമാണ്. ഇവിടെ നമ്മൾ ബാറ്ററി ഇട്ട് കൊടുക്കുക, അത് നമുക്ക് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ ചിൻ ഏരിയാസിലെയും അപ്പർ ലിപ്സിലെയും ചീക്സിലൊക്കെ ഫേഷ്യൽ ഹെയർസ് നമുക്ക് ഈസിലി റിമൂവ് ചെയ്യാം. റേസേഴ്സൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും ബെസ്റ്റാണ്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ചെറിയൊരു ബ്രഷ് ഉണ്ട്, ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റാണ് നമ്മുടെ അഗാരിന്റെ സ്കിൻ സ്ക്രബ്ബർ കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് ആവി പിടിക്കുക, ഒന്ന് സ്റ്റീം ചെയ്യുക, എന്നാലേ ഇത് നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാണ് സ്കിൻ സ്ക്രബ്ബറിന്റെ ബോഡി. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്പാച്ചുല. പിന്നെ ഇതിന് 4 മോഡ്സ് ഉണ്ട്: cleaning, lifting, iron plus and iron minus. ഇത് നമ്മുടെ ഫോർഹെഡിലെയും ചീക്കിലെയും ചിന്നിലെയും അതേപോലെ തന്നെ കോർണർ ഓഫ് മൗത്തിലെയും എൽ ഓഫ് നോസിലെയും ബ്രിഡ്ജ് ഓഫ് the നോസിലത്തെയും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സിനും ഒക്കെ ഡെഡ് ഹെഡ്സിനും ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്ക്രബ്ബറാട്ടോ. അപ്പോൾ ഇത് വെറ്റ് ഫേസിൽ ചെയ്യുകയാണെങ്കിലാണ് കുറച്ചും കൂടി നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുക. ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു മന്ത്ലി ഒരു വട്ടമെങ്കിലും ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മുടെ മുഖത്തെ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഡെഡ് സെൽസിനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ബെസ്റ്റ് സംഭവമാണ്. നമ്മൾ പാർലറൊക്കെ പോയി ചെയ്യണേക്കാളും ബെസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്ന രണ്ട് സിലിക്കൺ അറ്റാച്ച്മെൻ്റ് ആട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ്, അഗാരോൻ്റെ ഫേസ് റോളർ സെറ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ 3 ഡിഫറെൻറ്റ് മസാജ് ഹെഡ്സ് ഉണ്ട്. ഇത് നല്ല എന്താ പറയുക വൈബ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു മസാജ് ഹെഡാട്ടോ. അപ്പോൾ ഇത് താഴത്തേക്ക് ഊരിയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ബാറ്ററി ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്. ചെറിയ രീതിയിലുള്ള വൈബ്രേഷനും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ മുഖത്തെ സെൽസൊക്കെ ഒന്ന് ആക്റ്റീവ് ആവും. സോ ഞാൻ അടുത്തൊരു ഇൻ്റർചേഞ്ചബിൾ മസാജ് ഹെഡാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ ഇടയിലത്തെ പഫ്സൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. ഇതും നല്ല സുഖമാണ്, ചെറിയൊരു വൈബ്രേഷനൊക്കെ ഉണ്ട്, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അടുത്ത ഹെഡാണ് ഇത്. നമ്മുടെ ചിന്ന ഏരിയാസൊക്കെ ഷാർപ്പാക്കാൻ വേണ്ടിയിട്ടാട്ടോ യൂസ് ചെയ്യുന്നത്. ചിന്ന ഏരിയാസൊക്കെ ഷാർപ്പായിരിക്കണുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. സോ അടുത്താണ് നമ്മുടെ മെയിൻ ഐറ്റം ഗുവാഷ ആണിത്. ഇത് നല്ല സുഖമാണിത്. നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോ കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാട്ടോ ഇത്. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. സോ ഗൈസ്, അടുത്താണ് നമ്മുടെ അഗാരോൻ്റെ കാലസ് റിമൂവർ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എൻ്റെ മുന്നത്തെ വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഫീറ്റിലുള്ള ഹാർഡ് സെൽസിനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതിന് 3 റോളർ ഹെഡ്സ് ഉണ്ട് കേട്ടോ. സോ നമ്മുടെ കംഫർട്ട് അനുസരിച്ച് നമ്മുടെ ഫീറ്റ് അനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ചാർജർ ഉണ്ട്. സോ ഇത് നമുക്ക് ചാർജ് ചെയ്ത് റീയൂസ് ചെയ്യാൻ പറ്റും. ഫീറ്റിലുള്ള ഹാർഡ് സെൽസിനൊക്കെ ഇത് നന്നായിട്ട് കുറയ്ക്കുന്നുണ്ട്. നമ്മുടെ കംഫർട്ട് അനുസരിച്ച് ഇതിൽ ഏത് ഹെഡാണ് വേണ്ടത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ അടുത്തതാണ് നമ്മുടെ അഗാരോൻ്റെ വോളിമൈസർ ഹെയർ ഡ്രയർ. ഇതിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നോട്ടിട്ടുണ്ട്. നൈലോൺ ക്രിസ്റ്റൽസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കൈയൊന്നും പൊള്ളില്ല. അറ്റ് എ ടൈം തന്നെ നമുക്ക് മുടി ഡ്രൈ ചെയ്യാം, അതേപോലെ തന്നെ സ്റ്റൈൽ ചെയ്തിടാൻ പറ്റും. നല്ല ഫൈൻ കേൾസാണ് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഗൈസ്, ഈ 5 പ്രൊഡക്ട്സിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. എന്തായാലും നല്ല പ്രൊഡക്ട്സാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. നമുക്ക് വീഡിയോയ്ക്ക് എന്തായാലും കടന്ന് നോക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ ആദും അതേപോലെ തന്നെ നമ്മൾ തിവേച്ചിരിക്കുന്നുണ്ട് ഗിഫ്റ്റുകൾ പൊതിയാനായിട്ട്.
ഒരെണ്ണം പുറത്തേക്ക് കാണാത്തതല്ലേ?
അതിന് പാവനൊന്നും കൊടുക്കണില്ല. പാവന് കളിക്കാൻ ആരും ഇല്ലാത്തതിന്റെ വിഷമാണ്.
അയ്യോ, കുഞ്ഞോളേജില്ലാത്തതിന്റെ വിഷമാണ് ഇട്ടത്.
പാവ സത്യമായിട്ടും അതെ.
ചേച്ചി എനിക്കൊരു മിഠായി തരുമോ?
തരില്ല, ഗിഫ്റ്റ് മാത്രമാണ്.
ഇല്ല.
കഴിഞ്ഞ തവണ കൊച്ചായിട്ട് കൊടുക്കാറ്.
അപ്പോൾ ചേച്ചിയും നമ്മുടെ ആദും കൂടി നമ്മളെ ഗിഫ്റ്റ് പേപ്പറൊക്കെ പൊതിയാ കേട്ടോ. ഞാൻ പുറത്തെ അവസ്ഥ നോക്കിയപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട് ശരിയാക്കിയപ്പോൾ എല്ലാവരും അവിടെയാണ് വർത്താനം പറച്ചിലും കാര്യങ്ങളൊക്കെ എല്ലാവരും അവിടെ ചെന്നിട്ടാണ്. അപ്പം അമ്മയുണ്ട്, അതേപോലെ തന്നെ കൊച്ചായന്മാരുണ്ട്. പിന്നെ കുറച്ച് പണിയും കൂടി തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടന്മാർ തീർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഡെക്കറേഷൻ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ബലൂണൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത കളർ അതാണ്, നമ്മുടെ ഡ്രസ്സിൻ്റെ ഒക്കെ കളർ അതാണല്ലോ, അതാണ് അവർ ആ കളറ് ഉള്ള ബലൂൺ വീർപ്പിക്കുന്നത് കേട്ടോ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ സംഭവത്തിലേക്ക് കടക്കാണ്. അപ്പം നമ്മൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പേരെന്താ?
യൂനിസ്.
ഓ, യൂനുസ്, നല്ല അടിപൊളി പേരല്ലേ. അപ്പം നമ്മുടെ എടാ, എത്ര വയസ്സ് എനിക്ക്?
27.
ആ, ഓക്കെ. അപ്പം നമ്മൾ യൂനസ് തന്നെ വിളിക്കാം. അപ്പം എനിക്ക് ആവാറാവുന്നത്. അപ്പോൾ യൂനസിനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് നേരമായി അവൾ വന്നിട്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്, സെറ്റാണ്. അപ്പോൾ ആദ്യം ഞാനാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫേസിലെ കഴിഞ്ഞിട്ട് എനിക്കൊന്ന് താഴത്തേക്ക് പോകുമ്പോൾ അഞ്ജുനെ കയറ്റി വിടാം. എന്നിട്ട് ഡ്രസ്സ് കിട്ടിയതിന് ശേഷം ഞാൻ പിന്നെ ഹെയർ ചെയ്യാം. അങ്ങനെയാണ് നല്ലത്. ഒരുമിച്ച് ചെയ്തിട്ട് പിന്നെ താഴെ പോയ പിള്ളേർ ഇനി വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ സീനാവും. അപ്പോൾ ആദ്യം ഞാൻ ഫേസ് ചെയ്തിട്ട് താഴത്ത് പോയിട്ട് അഞ്ജുനെ വിട്ടിട്ട് വീണ്ടും ഞാൻ മുകളിലേക്ക് വരും. അപ്പം അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. Come on. അപ്പം നീ എവിടെ പഠിച്ചിട്ടുള്ള മേക്കപ്പ് സംഭവങ്ങളൊക്കെ?
ഞാൻ പട്ടണം ഡിസൈനാണ് പഠിച്ചത്.
റഷീദ്, പട്ടൻ റഷീദ് അല്ലേ?
മേക്കപ്പ് അക്കാഡമി.
അപ്പൊ ഗൈസ്, എൻ്റെ ഫേസിലത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫേസായിട്ടുണ്ട്. നീ ഒരു കലാകാരി തന്നെ. പിന്നെ ഫുള്ളിനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഹെയർ ഒക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ അതിനേക്കാളും പൊളിയായിട്ട് ഇരിക്കുന്നു. ഞാൻ ലെൻസ് ഇട്ടിട്ടില്ല കേട്ടോ. ലെൻസ് ഇട്ടപ്പോൾ എനിക്ക് ചെറിയൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ ഉടനെ അത് മാറ്റി വെച്ചു. അല്ലെങ്കിലും എനിക്ക് പനിയും തണ്ടൽ വേദന ഒക്കെയാണ്. ഇനി കണ്ണിനെയും കൂടി ഒരു വേദന വേണ്ട വിചാരിച്ചു. അപ്പൊ തോർത്തിട്ട്, അതെ തോർത്ത് ഞാൻ അത് അത് തുടക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല.
പാറു വീർപ്പിച്ച് കളിക്കുന്നു.
ഞാൻ എന്തായാലും താഴെ പോയിട്ട് ഏതെങ്കിലും ഒരാളെ ഉറക്കട്ടെ. എന്നിട്ട് ഞാൻ കഴിയുമ്പോൾ ഞാൻ കയറി വരാം കേട്ടോ. ചേച്ചി ഓൾ the best പറയാൻ മറന്നു പോയി ഞാൻ.
ഓ, thank you.
അതിൻ്റെ ഇടയിൽ അഞ്ചു ചേച്ചിക്ക് താഴത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അങ്ങോട്ട് പോയിട്ടാ. ആ സമയം കൊണ്ട് ഞാൻ പാറുവിനെ ഒന്ന് സോപ്പ് ഇട്ടിട്ട് ഒന്ന് മേക്കപ്പ് ചെയ്ത് ഇരുത്തിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക്കും ഒന്നായൊരു ലൂസ് പൗഡർ ഇടാൻ വേണ്ടി ഇരുത്തിയിട്ടുണ്ട്. നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവളെ വേഗം ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ ഞങ്ങൾ.
ഗൈസ്, സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഹെയർ പരിപാടിയിലാണ്. പാറുക്കുട്ടി അടങ്ങിയിരിക്കുകയാണ്. അവൾക്ക് ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞിട്ട് അടങ്ങിയിരിക്കുകയാണ് പാറുക്കുട്ടി. എനിക്ക് എല്ലാ ഫംഗ്ഷനിലും പാറ അടഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയില്ല ഇതോ എല്ലാ ഫംഗ്ഷനും.
തീർച്ചയായിട്ടും കുട്ടിക്ക് എവിടെ പോകുമ്പോഴും എന്താ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോഴും ഒക്കെ കുട്ടിക്ക് അറിയണം.
ഇതിപ്പോ കുഞ്ഞാറ്റനെ കണ്ടപ്പോഴാണ് വാശി കൂടിയത്.
എൻ്റെ ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് ഹെയറും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. താഴെ പോയിട്ട് കമ്മലിടേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതാണ് കോസ്റ്റ്യൂം. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പൊങ്കാലിടരുത് ആരും. സമയം ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ടാവും. എല്ലാവരും ദേ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ പുറത്തൊന്ന് ചെന്ന് നോക്കിയപ്പോൾ ലൈറ്റും സംഭവമൊക്കെ വന്നപ്പോൾ സംഭവം കളറായിട്ടുണ്ട്. നമ്മുടെ പിള്ളേർ സെറ്റിനാണെങ്കിൽ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഷൂ ഒക്കെ ഇടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മറ്റേ ബാൻഡേജ് കുറച്ച് കഴിയട്ടെ, അത് പിന്നെ മേളം തുടങ്ങി പിന്നെ നിർത്താൻ പറ്റില്ല അല്ലേ? നീ ഇവരായിട്ട് ഭയങ്കര മാച്ചായില്ല, സൂപ്പറായി.
എങ്ങനെയുണ്ട്? ആരായിട്ട്?
ഈ സെയിം കളർ ഷർട്ടാണ് മാമന്റെ ഒക്കെ.
നിതീഷ് മാമന്റെ.
ആ, നിതീഷ് മാമൻ, നിഖിൽ മാമന്റെ ഒക്കെ.
പിന്നെ.
നമ്മുടെ നിഖിൽ ചേട്ടനാണെങ്കിൽ കുളിച്ച് വന്നുള്ളൂ കേട്ടോ. എന്നിട്ട് വേഗം ഡ്രസ്സും പാൻറ്റൊക്കെ കയറ്റിയിടാണ്. നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്, കേക്കിൻ്റെ ആൾ എത്തിയിട്ടുണ്ട്. ദേ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവള്. കേക്ക് ട്രാവൽ ചെയ്ത് കൊണ്ടുവരണോണ്ട് തന്നെ കുറച്ച് പൊടിക്കൈകളൊക്കെ ഇവിടെ വന്നിട്ട് വേണം ചെയ്യാനായിട്ട്. കേക്ക് നമ്മൾ നമ്മുടെ കൂട്ടുകാരനായ സരീഷിൻ്റെ വൈഫിലാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പറഞ്ഞ പോലെ ഡോണറ്റ്സ് അതേപോലെ തന്നെ കപ്പ് കേക്ക്സും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് നമുക്ക് അങ്ങനെ തന്നെ ചെയ്തുകൊണ്ട് വരാൻ പറ്റില്ല, ഇവിടെ വന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നിനോമോൻ്റെ കേക്ക്, ബർത്ത്ഡേ കേക്ക്. അപ്പോൾ ഐശ്വര്യമായിട്ട് നിഖിൽ ചേട്ടനോട് തന്നെ അവൾ പറഞ്ഞിട്ടുണ്ട് നേരെ പോയിട്ട് സ്റ്റേജിലേക്ക് കയറ്റി വെച്ചോളാൻ പറഞ്ഞിട്ട്. കാരണം അവൾക്ക് പേടിയത്രേ അവിടത്തോളം വരെ എത്തിക്കാനായിട്ട്, എങ്ങാനും ചെരിഞ്ഞാലോന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചേട്ടനും ചെറിയൊരു പേടിയോടാണ് കൊണ്ടുപോകണത്. കാരണം ഇതെങ്ങാനും വീണാ തീർന്നു, ബർത്ത്ഡേ തീർന്നു, ഇതിലാണല്ലാതെ ഇത് കട്ട് ചെയ്യണ വരെ ഇതിങ്ങനെ തന്നെ ഇരിക്കണല്ലോ. അപ്പോൾ അതേ ആ ചേട്ടൻ കൊണ്ടുവയ്ക്കാൻ പോകട്ടെ. അപ്പോൾ ചേട്ടനോട് പറയുക, ഇത് ദയവ് ചെയ്തൊന്നും പറയരുത്, ഞാൻ ഇതൊന്ന് സ്റ്റേജിൽ വെച്ചോട്ടെ, നീ ഒന്നും പറയല്ല, ഞാൻ ആ സമയത്ത് എന്തോന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഗീതു ഇതങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ നിൻ്റെ തലയിൽ വാരി പൊത്തുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ ഇതായിട്ട് നമ്മുടെ സ്റ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേജിൻ്റെ കളർ കോമ്പിനേഷൻ നമ്മളിങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കാശിക്കുട്ടൻ്റെ കുറേ ഫോട്ടോസും സംഭവങ്ങളൊക്കെ നമ്മൾ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫർ അതുലും അതേപോലെ തന്നെ ബ്രദറൊക്കെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ കുറച്ച് നേരമായിട്ട് എത്തിയിട്ട് നമ്മുടെ വീട്ടിലേക്ക്.
എന്തേ?
Glass glass.
അതിനെ ഇവിടെ നിക്കണ പരിപാടി തുടങ്ങാറായി.
അമ്മ എടുത്തരല്ല, എടുത്തരാൻ ക്ലാസ് എടുത്തരാൻ.
ഹലോ, എല്ലാരും ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ. ആ പുറത്തേക്കുള്ള ചേട്ടന്മാര് ചേച്ചിമാരൊക്കെ ഒന്ന് ഉള്ളിലേക്ക് കിടന്നേ. എല്ലാരും വാ. ഇപ്പൊ ഉഷാറാക്കണ്ടേ നമുക്ക്? എല്ലാരും ഒന്ന് കൈയടിക്കേ, ഉഷാറാവട്ടെ. എല്ലാരും വാ.
അടുത്ത പരിപാടിയാണ് കേക്ക് കട്ടിങ്. കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുള്ളവരോടൊക്കെ അകത്ത് വന്നിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. കുറേ പേരൊന്നും ഇരിക്കണില്ല, പുറത്താണ് നിൽക്കുന്നത്. അതൊരു സുഖമാണ് അല്ലേ ഇങ്ങനെ നിന്ന് കാണാനായിട്ട്. അപ്പോൾ അതേ ഐശ്വര്യമായിട്ട് അമ്മ കയറിയിട്ടുണ്ട് അല്ലൂനെ എടുത്തിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും കയറട്ടെ, മോൻ്റെ കേക്ക് എന്തായാലും കട്ട് ചെയ്യട്ടെ.
അപ്പൊ നമ്മുടെ കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ ഫുൾ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് ഇവിടെ.
കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളെ ഫോട്ടോ സെക്ഷൻ ആരംഭിച്ചു കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് നമ്മുടെ മോന് കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറിയും ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നതാണ് അടുത്ത പരിപാടി. അപ്പോൾ എല്ലാവരും തിരക്കൊന്നും ഒതുങ്ങിയപ്പോൾ നമ്മൾ കയറി. അപ്പോൾ നമ്മൾ നമ്മുടെ നീനക്കുട്ടന് അല്ലെങ്കിൽ കാശിക്കുട്ടന് വേണ്ടി നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് നമുക്ക് വളയായിരുന്നു. നമ്മൾ മുന്നത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവില്ല, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൊന്നോമനയ്ക്ക് നമ്മൾ വളയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ പുത്രന്മാരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനേ പറ്റിയില്ല, ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ രണ്ടമ്മമാരെ കയ്യിലേൽപ്പിച്ച് ഞങ്ങൾ സ്വസ്ഥമായിരുന്നു ഫോട്ടോ എടുക്കാൻ വന്നായിരുന്നു. കാരണം ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവർ ഭയങ്കര അടച്ചിലായിരുന്നു, എനിക്ക് മര്യാദയ്ക്കൊന്നും നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അവരവിടെ ഏൽപ്പിച്ചിട്ട് സ്വസ്ഥമായിട്ട് വന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഐശ്വര്യമായിട്ട് കലാപരിപാടികൾ ആരംഭിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ പാട്ട് തന്നെ ആരംഭിച്ചു. എനിക്ക് പാട്ടൊന്നും ഇടാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് തന്നെ പിള്ളേരെ പാട്ട് ഇവിടെ ഇടാൻ പറ്റില്ല. ഭയങ്കര വിഷമമുണ്ട്, കാരണം അവർ അടിപൊളിയായിട്ട് പാടിയ പാട്ടായിരുന്നു. മറ്റേ ആരാധികെ അമ്പിളിയിലത്തെ സോങ് അടിപൊളിയായിട്ട് നമ്മുടെ മുത്തും മാച്ചൂട്ടിയും പാടിയതായിരുന്നു. ഞാൻ എനിക്ക് കേട്ടിട്ട് എൻ്റെ കിളി പോയി. കാരണം പിള്ളേരൊക്കെ ഇത്ര നന്നായിട്ട് പാടും എന്നുള്ളത് ഇങ്ങനത്തെ ഒരു അവസരങ്ങൾ വരുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഷോർട്സ് ആയിട്ടെങ്കിലും എന്താ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ ഡാൻസ്, നിങ്ങളെല്ലാവരും ഇത്ര നാളായിട്ട് കാത്തിരുന്ന് നമ്മുടെ ഡാൻസാണ് വരാൻ പോണത്. എല്ലാവരും കണ്ടിട്ട് പൊങ്കാലിട്ടോളൂ.
പിന്നെ ഓരോ കലാപരിപാടികളായിട്ട് വന്നുകൊണ്ടിരുന്നുണ്ട്. നമ്മുടെ സജീവേട്ടൻ്റെ പാട്ട് ഇതൊന്നും ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നുണ്ട്. പിന്നെ ഒത്തിരി പേര് നമ്മുടെ പിള്ളേരുകളൊക്കെ വന്ന് പാടി. പിന്നെ നമ്മുടെ പാറുക്കുട്ടിയുടെ വക അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു. ടപ്പ് ടപ്പ് സോങ്ങിലുള്ള ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. കുറേ പരിപാടി ഉണ്ടായിരുന്നു. കുറേയൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ കയ്യിലായിരുന്നില്ല ഫോണ്. ഞാൻ ഓരോ പിള്ളേരുടെ കയ്യിൽ കൊടുത്ത് ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. പാറുക്കുട്ടിക്ക് ഇത് ആനുവൽ ഡേക്ക് നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ചു കൊടുത്ത ഡാൻസാട്ടോ. അവളത് ഇവിടെ കളിക്കുന്ന ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവൾ അടിപൊളിയായി കളിച്ചപ്പോൾ ചേട്ടനെ കൊണ്ട് തന്നെ ഞങ്ങൾ സമ്മാനം കൊടുപ്പിച്ചു. ഇനി അടുത്തായിട്ട് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നിഖിൽ ചേട്ടനായിട്ടൊരു പരിപാടി ഉണ്ട്. നിഖിൽ ചേട്ടനായിട്ടൊരു ഡാൻസ് ഉണ്ട്, രാരവേണു, അതായിട്ട് അടുത്ത പരിപാടി.
അടുത്ത പിന്നെ ഒരു ഗെയിമിംഗ് പരിപാടിയായിട്ടോ നമ്മുടെ രണ്ട് കൊച്ചായന്മാർ, അതായത് ലത കൊച്ചായും ബേബി കൊച്ചായനെയും വെച്ചിട്ടുള്ളൊരു ഇതിനു മുന്നേ ഒരുപാട് ഗെയിം ഉണ്ടായിരുന്നു, എനിക്കപ്പോഴൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു, അപ്പോൾ അതൊട്ട് എടുത്തത് ഇതിനുള്ളിൽ വെച്ച് ബലൂൺ വീർപ്പിച്ചിട്ട് ആ ഗ്ലാസ് എടുത്ത് ഇപ്പുറത്തേക്കണം. അതാണ് ഗെയിം. നിങ്ങൾ കണ്ടു നോക്കൂ ഗൈസ്. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരാൾ നമ്മൾ ലീലമ്മേരെ സാരിയുടെ ഇടയിൽ മിഠായി ഇടാൻ നോക്കണം ന്യൂസ്. അടുത്തായിട്ട് നമ്മുടെ സിജിയമ്മയും ലീലമ്മയും തമ്മിലുള്ള ഗെയിമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ നമ്മൾ അല്ലൂട്ടനാണെങ്കിലും എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, ഓരോ സാധനങ്ങൾ തിന്നുകൊണ്ട് എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. ഞാനങ്ങനെ ആശ്വസിച്ചിരിക്കുകയായിരുന്നു.
പിന്നെ നമ്മൾ കുഞ്ഞോളെ വകയും ഒരു ആക്ഷൻ സോങ് ഉണ്ടായിരുന്നു. നല്ല നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. നല്ല നല്ല തീമുള്ളൊരു ആക്ഷൻ സോങ് ആയിരുന്നു. അപ്പോൾ അതും കൊള്ളായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എനിക്ക് ഒട്ടും വയ്യായിരുന്നില്ല. കാരണം തലേദിവസം പോയിട്ട് ഞാൻ ഇഞ്ചക്ഷനൊക്കെ അടിച്ച് ഒന്ന് നിവർന്ന് നിന്നപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും ഞാൻ കൊഴിഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, കോളിഫ്ലവർ ഫ്രൈ ഉണ്ടായിരുന്നു, വെള്ളപ്പം ഉണ്ടായിരുന്നു, പുലാവ് ഉണ്ടായിരുന്നു, എന്തോ റൈസ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും തന്നെ പിള്ളേരവിടെ കിടന്ന് ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നിമിർക്കണ്ടേന്ന്. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ എല്ലാവരും പറഞ്ഞത്. കാരണം എനിക്ക് ആ സമയത്ത് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം പനി ഏകദേശം തുടങ്ങിയിരുന്നു. നമ്മുടെ ഐനൂസിനും ആണെങ്കിൽ ഐനൂസ് ആണെങ്കിൽ സ്റ്റേജിൽ കയറുന്ന ഡാൻസ് തുടങ്ങി. അല്ലൂട്ടനാണെങ്കിൽ നമ്മളെ വലിയേട്ടൻ്റെ കയ്യിലിരുന്ന് ഉറക്കം തുടങ്ങിയിരുന്നു. അപ്പോൾ ഒരാൾ ഉറങ്ങിയ സമാധാനത്തിലായിരുന്നു ഞാൻ. അപ്പോൾ ഐനൂനെ അമ്മ നോക്കുന്നുണ്ട്. അപ്പോൾ കാശിക്കുട്ടൻ നമ്മുടെ വലിയേച്ചിയുടെ കയ്യിലുണ്ട്, അവനും ഏകദേശം ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് മരുന്ന് കഴിക്കാൻ പോയിരിക്കുകയായിരുന്നു. വന്നിട്ട് ഒന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞ പോലെ അല്ലൂസ് നമ്മുടെ വലിയേട്ടൻ്റെ കയ്യിലിരിക്കുകയാണ്.
എല്ലാവരും ഇപ്പം അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വയ്യാത്തവരുണ്ടോ അല്ലെങ്കിൽ കാലുവേദന ഉണ്ടോ അതൊന്നുമില്ല, എല്ലാവരും ആഘോഷിക്കുകയാണ്. കാരണം ഇതേപോലെയുള്ള അവസരങ്ങളൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്നില്ല, ഇടയ്ക്ക് കിട്ടുന്നുള്ളൂ. എന്നോട് അമ്മ പറഞ്ഞു അധികം വയ്യെങ്കിൽ ഡാൻസ് കളിക്കാൻ നിൽക്കില്ല കേട്ടോ. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, കാരണം ഇതൊക്കെ ആ ഒന്നാം പിറന്നാൾ എന്നൊക്കെ പറയുന്ന സംഭവം ഒരു പ്രാവശ്യമേ ഉള്ളൂ. അത് നമുക്ക് അടുത്ത പ്രാവശ്യം അതിന് നമ്മുടെ ബോഡി നന്നായിട്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ല. അപ്പം ഞാനിത് എന്ത് വന്നാലും എനിക്കിത് ആഘോഷിക്കണം, ഡാൻസ് കളിക്കണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അത്ര വയ്യാഞ്ഞിട്ട് പോലും ഞാൻ നമ്മുടെ മോൻ്റെ പിറന്നാൾ എനിക്ക് അത്രയും ഗംഭീരമാക്കണം, കാരണം എല്ലാവരെക്കാളും മുന്നേ എനിക്ക് നിൽക്കണം എന്നൊക്കെയുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ടാണ്. എനിക്ക് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞിട്ട് ഞാനിത് ഡബ് ചെയ്യണത് 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേന്ന് പിറ്റേ ദിവസം ഞാൻ ഡോക്ടറെ അടുത്ത് പോകേണ്ടി വന്നു. കാരണം ഒട്ടും വയ്യാഞ്ഞിട്ട് എന്നോട് ഡോക്ടർ അന്നേ പറഞ്ഞതാണ്, കീർത്തന അധികം മേലനങ്ങാൻ നിൽക്കരുത്, കാരണം പിറ്റേ ദിവസം എൻ്റെ അടുത്തേക്ക് വരേണ്ടി വരും, കാരണം 102.7 ഡിഗ്രി പനിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് സൂക്ഷിച്ച് ഇരിക്കുക, വൈറൽ ഫീവർ ആണെന്നൊക്കെ പറഞ്ഞതായിരുന്നു. എവിടെ ഞാനാ ഇഞ്ചക്ഷൻ അടിച്ചു, പിന്നെ മെഫ്താൽ ഫോർട്ട് കഴിച്ചു, അതേപോലെ തന്നെ ആൻറ്റിബയോട്ടിക് കഴിച്ചു. ഞാനുണ്ട് സെറ്റാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആങ്ങി തൂങ്ങിയിരിക്കാൻ എനിക്ക് വയ്യ, എനിക്കത് ഇഷ്ടമല്ല താനും. ഞാനിപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഞാനതൊക്കെ അവോയ്ഡ് ചെയ്ത് പിന്നെ ആൾക്കാരെല്ലാവരും ഇത്രയും പേര് വന്നു തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ആ വയ്യായ്കകൾ പകുതി മാറി, നമ്മൾ ചില്ലായി. പിന്നെ കലാശക്കൊട്ടിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടാണ് നമ്മളെ ചിക്കു ഇപ്പോൾ ഗൾഫിൽ നിന്ന് വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ തൊട്ടപ്പുറത്ത് ബേബി കൊച്ചേരെ കയ്യിൽ ഫോൺ ഇരിക്കുന്നത്. നമ്മൾ രണ്ട് ചെക്കന്മാരെ ഇട്ടിട്ട് നമ്മുടെ അമ്മമാർ ഇരിക്കുന്നുണ്ട്, രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ നേരെ കിടന്ന് ഉറങ്ങിയെന്ന്. അല്ല, അവരത് കഴിഞ്ഞിട്ട് എണീറ്റു, ഫുഡൊക്കെ കഴിച്ചു, പാമ്പേഴ്സൊക്കെ മാറ്റി മേലൊക്കെ കഴിപ്പിച്ചിട്ടാണ് ഉറങ്ങിയത്. പിന്നെ എല്ലാത്തിൻ്റെ അവസാനമായിട്ട് നമ്മുടെ ജനഗണമന വെച്ചു, എല്ലാവരും എഴുന്നേൽപ്പിച്ച് നിർത്തി ജയ് ഹിന്ദൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വിട്ടത്. അതായത് ഇപ്പം ഈ കാണുന്നതൊക്കെ നമ്മുടെ വീട്ടിലുള്ള റിലേറ്റീവ്സുകളാണ്, ബാക്കിയുള്ളവരൊക്കെ പോയി. നമ്മൾ തിമിർത്തു എന്ന് തന്നെ പറയാം, ആഘോഷിച്ചു പൊളിച്ചു. നമ്മുടെ മൂന്ന് എന്താ പറയുക, മൂന്ന് പിള്ളേരുടെയും പാറുവിൻ്റെയും പറയുമ്പോൾ നമ്മൾ ആഘോഷിച്ചു. അതൊരു 3 കൊല്ലം 4 കൊല്ലം മുന്നായിരുന്നു. ഇപ്പം ഇവരെ പിറന്നാളാണ് നമുക്കിങ്ങനെ ഇത്ര നന്നായിട്ട് എല്ലാവരെയും വിളിച്ചൊന്നും കൂടിയും ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അടിച്ചു പൊളിച്ചൊരു ബർത്ത്ഡേയാണ് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.